ഹലോ, ഇതാണ് കാറ്റൂതിമേടിലെ മനോഹരമായ ആ പ്രശസ്തമായിട്ടുള്ള ആമ്പൽക്കുളം. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണിന്ന്. ഞാൻ അങ്ങനെ വ്ളോഗൊന്നും ചെയ്യാറില്ല, പക്ഷേ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു ചെറിയ വ്ളോഗ് ആയിട്ട് എടുക്കാം ഇതെന്ന് വിചാരിച്ചു. ഞങ്ങൾ എൻ്റെ അനിയത്തി വന്നപ്പോൾ ഞാൻ ഈ കാറ്റൂതിമേട് കാണാൻ പോകാമെന്ന് പറഞ്ഞ് വന്നതാണ്.
നിക്കേ.
എന്നെയാണ് കിടന്ന് വിളിക്കുന്നത്. ഇത് നമ്മുടെ ചിറ്റീന്തെന്ന് പറയും. ഈന്തപ്പഴം പോലെ തന്നെ ചെറിയതായിട്ടുണ്ടാകുന്നത്. ഇതിൻ്റെ ഇല വെച്ചാണ് നമ്മൾ ചൂലൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് തേങ്ങ പോലെ ഇരിക്കും ഇതിൻ്റെ ചോട്ടിൽ അകത്ത്. അപ്പോൾ കുറച്ച് താഴ്ത്തി വെട്ടിയെടുക്കണം. ഭയങ്കര ചടങ്ങാട്ടോ വെട്ടിയെടുക്കാനൊക്കെ. ചേട്ടായി വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാട്ടോ അതിന്. അത് കാണിക്കാം ഞാൻ.
ഇവിടെ ഇരിക്കണ്ട. പൊന്നിനോട്
കാണിക്കുക കാണിക്കുക.
പൊന്നച്ചനുള്ളതാ.
ഇനി ഈ മലയുടെ തൊട്ട് താഴോട്ട് കുറച്ചങ്ങ് നടന്നു കഴിയുമ്പോൾ, ഒരു 100 മീറ്റർ നടന്നു കഴിയുമ്പം ഇങ്ങനെ ഒരു അമ്പലം കാണാം. ആ അമ്പലത്തിനോട് ചേർന്നുള്ള സുന്ദരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. എൻ്റെ മോള്, എൻ്റെ അനിയത്തിയുടെ മോള്, എൻ്റെ അനിയത്തി ഒരാൾ, രണ്ട് അനിയത്തിമാരുണ്ട് എനിക്ക്, അതിലൊരാൾ, എല്ലാവരും ഉണ്ട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, മോനും ചേട്ടായിയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് വന്നത്. കണ്ടോ എല്ലാവരും നിൽക്കുന്നത്. ഈ അമ്പലത്തിനോട് ചേർന്നുള്ള കുളമാണിത്. എന്ത് ഭംഗിയാണെന്നറിയാമോ! ആയിരക്കണക്കിന് ആമ്പൽപ്പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുവാണ്. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം ന്യൂസിനകത്ത്, മനോരമ ന്യൂസിനകത്താന്ന് എൻ്റെ ഒരു ഓർമ്മ, കാണിച്ചായിരുന്നു ഈ കുളം. അപ്പോഴോർത്തു ഇവിടെ വന്ന് ഇവരെ, കുഞ്ഞു പിള്ളേരല്ലേ, ഇവരെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചാണ് ഇന്ന് ഇങ്ങോട്ട് വന്നത്. പിന്നെ എൻ്റെ അനിയത്തിക്ക് ഇപ്പോൾ കുറച്ച് ദിവസത്തിന് ലീവാണ്, അവൾ പഠിക്കുവാണ്. ആ സമയത്ത് ഇങ്ങനെ വന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഇതിൻ്റെ തൊട്ടരികിലായിട്ട് ഒരു കുഞ്ഞമ്പലമുണ്ട്, അതും കാണിക്കാം. ഇത് പൂ ഇവിടുന്ന് പറിച്ചൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് പൂ പറിക്കാതെ നമ്മൾ കണ്ടിട്ട് മാത്രം പോകാനേ പറ്റുള്ളൂ. ഈ സൈഡിൽ നിൽക്കുമ്പം അക്കരെ സൈഡിലൊരമ്പലം, അവിടെ നിൽക്കുമ്പം ഇവിടെ ഒരമ്പലം, അങ്ങനെ കാണാൻ പറ്റും. ആ ചെറിയ അമ്പലത്തിൻ്റെ അവിടവും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴാണ് ശരിക്കും എനിക്ക് ഐഫോൺ വേണമായിരുന്നു എന്നൊക്കെ തോന്നുന്നത്. കാരണം ഇതൊക്കെ പിടിക്കുമ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. എൻ്റെ സാധാ ഫോണിൽ തന്നെയാണ് പിടിക്കുന്നത്. പൊന്നു അതിലെല്ലാം ഓടിക്കളിക്കണം. പൊന്നുവിനെ പൂ പറിക്കണം എന്നാണ് പൊന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പറിക്കാൻ പാടില്ല. ഇവിടെ അമ്പലക്കുളം പോരാത്തതിന് അത് അമ്പലക്കുളമാണ്. അതുകൊണ്ട് അവിടുന്ന് പൂ പറിക്കാൻ സമ്മതിക്കില്ല. സമ്മതിക്കില്ല എന്നല്ല, പറിക്കാറില്ല ആരും എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് പിന്നെ ഇതാണ് തൊട്ടടുത്ത് കാണുന്ന ആ അമ്പലം. ഞങ്ങളിവിടെ എല്ലാം കണ്ടു.
ഇവിടെയൊക്കെ എത്തി ഒരുമാതിരി എല്ലാം കണ്ടപ്പോഴേക്കും പിന്നെ ആ മലയുടെ മുകളിൽ കൂടെയൊക്കെ, ഈ മലയുടെ മുകൾ വശത്താണ് ഞാൻ ആദ്യം കാണിച്ചതെന്ന് അമ്മ അതിലേ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നപ്പം കുറേ നേരം എല്ലാം പിള്ളേരൊക്കെ കളിച്ചൊക്കെ നടന്നു. ഈ സൈഡിൽ നല്ല രസമുള്ളൊരു മരം ഇങ്ങനെ ആ കുളത്തിൻ്റെ താഴേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽപ്പുണ്ട്. അത് കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ അവിടെ അങ്ങനെ വീഡിയോ പിടിക്കാനൊന്നും ഇരുട്ട് പോലെ ഇങ്ങനെ ഇരിക്കുവാണ്. ആ അമ്പലത്തിൻ്റെ മതിലിനോട് ചേർന്ന് തന്നെയാണ് ഈ നിൽക്കുന്ന മരവും കാഴ്ചകളും എല്ലാം ഉള്ളത്. അതിൻ്റെ സൈഡിലായിട്ടിങ്ങനെ ഈ ആളുകൾ വന്നിട്ട് നേർച്ചയൊക്കെ ആയിട്ട് തൊട്ടിലുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തൂക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കാണാം, കണ്ടോ, തൊട്ടിലുകളൊക്കെ ഉണ്ടാക്കി തൂക്കിയിട്ടിട്ടുണ്ട്. ഞങ്ങൾ പിള്ളേരും എല്ലാം അതൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണ്. കണ്ടോ, കുറേ തൊട്ടിലുകളൊക്കെ അമ്പലത്തിൻ്റെ എന്തോ നേർച്ചയാണ് അത്. എൻ്റെ അനിയത്തിയുടെ മോളാണത്. ഞാനും പൊന്നും വെറുതെ ചുറ്റിയതാണ്. പിന്നെ അവിടുന്ന് തിരിച്ച് വണ്ടി കയറി എല്ലാവർക്കും ഇപ്പം മൂന്നാർ പോകണമെന്ന് എൻ്റെ അനിയത്തിക്ക് ഭയങ്കര മോഹം. അപ്പം നമുക്ക് അവിടുന്ന് കുറച്ച് ദൂരം പോയാൽ മതി മൂന്നാറിലേക്കാണെങ്കിലും. ഒരു 20 മിനിറ്റും കൊണ്ട് മൂന്നാറിലെത്താവുന്ന ദൂരമേ ഉള്ളൂ നമുക്ക് വീടിൻ്റെ അവിടെ നിന്ന് വരുന്നത്. മൂന്നാറിനൊക്കെ നമ്മൾ എപ്പോൾ പോയാലും ഇതുവഴി വരും. ആനയിറങ്ങൽ ഡാമാണിത്. ആനയിറങ്ങൽ ഡാം കൂടി നമ്മൾ ചിന്നക്കനാൽ, അതായത് അരിക്കൊമ്പൻ്റെ നാട്, അതുവഴിയാണ് നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നത്. എപ്പം വന്നാലും ഇവിടെ നിർത്തും. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. അച്ഛനും അമ്മയും എൻ്റെ അനിയത്തിയാണത്, കുഞ്ഞനിയത്തി കേട്ടോ. എനിക്ക് വേറെ ഒരു അനിയത്തിയും കൂടെ ഉണ്ട്. അവളുടെ ഇളയ മോളാണ് കൂടെയുള്ളത്. അവൾക്ക് 3 മക്കളാണ്. അപ്പം എല്ലാവരും കൂടി വന്നപ്പം അവളെയും ഹസ്ബൻഡിൻ്റെ മക്കളെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. കൂടെ ഇല്ലെങ്കിൽ അവളുടെ ഒരു ഫോട്ടോ വെച്ചേക്കാം. ഇതാണ് ഞാനും അവളും പിന്നെ ഇപ്പോൾ കൂടെയുള്ളയാളും. കഴിഞ്ഞ ഓണത്തിനെടുത്ത ഫോട്ടോയാണ്. മൂന്നാർ മുഴുവൻ ഇപ്പം ചക്രാന്തപ്പൂക്കളുടെ വസന്തമാണ്. നല്ല രസമാണ് കാണാൻ. ഒരുപാട് ദൂരമൊന്നും പോയില്ലെങ്കിലും പ്രിയപ്പെട്ടവരുടെ കൂടെ ഇതിലേക്ക് പോയപ്പോൾ ഭയങ്കര സന്തോഷമാണ്. മക്കളുടെ ചെറിയ ഫോട്ടോകളൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, thanks for watching.